പ്രത്യക്ഷത്തിൽ ഇപ്പോൾ രാഹുലിനെ കുറച്ചു ദിവസമായിട്ട് കാണാനില്ലാതിരിക്കുമ്പോൾ ഒന്നൊഴിയാതെ നേതാക്കൾ ഇപ്പോൾ രാഹുലിന്റെ വസതിയിലേക്ക് പാഞ്ഞെടുക്കുകയാണ്. ഇതോടെ ബിജെപിക്ക് മുന്നിൽ വീണ്ടും ഒരു വൻമതിൽ തീർക്കാൻ രാഹുൽ രണ്ടും കൽപ്പിച്ചിറങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ രാഹുൽ മാജിക്കാണ് വീണ്ടും വിജയം കാണുന്നത്. ഇന്ത്യ മുന്നണിയിലെ നേതാക്കളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ കെട്ടുറപ്പ് നശിപ്പിക്കാമെന്ന ബിജെപിയുടെ വ്യാമോഹത്തിനാണിപ്പോൾ അടി കിട്ടിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണി പിരിച്ചുവിടുന്നു എന്ന തരത്തിൽ വരെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ ബിജെപിക്കായി എന്നത് ശരിയാണ്. കഴിഞ്ഞ ദിവസം ഈ മുന്നണി എന്തിനു കൊള്ളാമെന്ന് ചോദിച്ച അഖിലേഷ് യാദവിനെ പോലും തന്റെ വരുതിക്ക് വരുത്താൻ കഴിഞ്ഞ ദിവസം രാഹുലിനെ കൊണ്ട് സാധിച്ചിരുന്നു. അതിനു പിന്നാലെയാണിപ്പോൾ സച്ചിൻ പൈലറ്റ് തുറന്നു പറച്ചിലുമായി രംഗത്തെത്തുന്നത്. ഈ മുന്നണിക്ക് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. തികഞ്ഞ കെട്ടുറപ്പോടെ തന്നെയാണ് നിലനിൽക്കുന്നത്. ചില സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ ഭിന്ന നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് മാത്രം. അതിനർത്ഥം മുന്നണി താറുമാറായി എന്നല്ല എന്നുകൂടി സച്ചിൻ പൈലറ്റ് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനാണ് എല്ലാ പാർട്ടികളും മത്സരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചിരുന്നു. ഡൽഹിക്കായുള്ള മാർഗരേഖകളും ഞങ്ങൾ അവതരിപ്പിച്ചു. എന്നാൽ തീരുമാനം എപ്പോഴും ജനങ്ങളുടേതാണ്. ബിജെപിക്കും എഎപിക്കും ഡൽഹിയിൽ നിരവധി അവസരങ്ങൾ നൽകി. കോൺഗ്രസ് ഭരണകാലത്ത് ഷീല ദീക്ഷിത് മന്ത്രിസഭയുടെ പ്രവർത്തനം എല്ലാവരും കണ്ടതുമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വോട്ട് ചോദിക്കാൻ ഇറങ്ങുന്നത്. ഇന്ത്യ സഖ്യം ശക്തമാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ ചില സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വ്യത്യസ്ത നിലപാടുകൾ എടുക്കും. ഇതാണ് സച്ചിൻ പൈലറ്റ് വ്യക്തമാക്കുന്നത്. പ്രതിപക്ഷ സഖ്യത്തിനുള്ളിൽ കലഹം രൂക്ഷമാണെന്ന അഭ്യൂഹം തള്ളി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നതിന് പിന്നാലെയാണ് സച്ചിൻ പൈലറ്റിന്റെ പ്രതികരണം. ബിജെപിയെ എതിർക്കുന്ന പ്രാദേശിക പാർട്ടികളെയും പിന്തുണയ്ക്കുമെന്നും അഖിലേഷ് യാദവ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടി നേരിട്ടിരുന്നു. ഇതിന് പിന്നാലെ പല പ്രാദേശിക പാർട്ടി നേതാക്കളും അതൃപ്തി വ്യക്തമാക്കി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഈ സഖ്യം വേണ്ട, ഇത് പിരിച്ചുവിടാൻ പോകുന്നു, എന്തിനു കൊള്ളാമെന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നത്. പക്ഷെ അവിടെയാണിപ്പോൾ രാഹുൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയപ്പോൾ നേതാക്കൾ വീണ്ടും രാഹുലിനോടൊപ്പം കൂടുന്നത്, കോൺഗ്രസ് അധിപസ്ഥാനത്ത് തന്നെ നിലയുറപ്പിക്കുന്നത്.
चुनाव हर दल लड़ता है जीतने के लिए और मैंने कल दिल्ली में एक प्रेस कॉन्फ्रेंस की थी। हमारी पार्टी का हमने कुछ गारंटीज हैं, उसको हमने जनता के समक्ष रखा था। हम अपने आइडिया, अपना रोड मैप, अपना एजेंडा पेश कर रहे हैं। अब ये निर्णय जनता को करना है। दिल्ली के मतदाताओं ने कई बार राज्य सरकार को रिपीट किया, केंद्र सरकार को रिपीट किया, भाजपा और आम आदमी पार्टी को अनेकों बार मौके दिए दिल्ली ने। दिल्ली के लोगों ने दोनों पार्टियों को देख लिया, लेकिन वहां पर जो टकराव पैदा हो रहा है, वहां पे जो आरोप प्रत्यारोप की राजनीति हो रही है, शीश महल और राजमहल और कितने करोड़ किसने मकान पे खर्च किए, कितने नहीं किए, उस विवाद में जो चुनाव सिमटता चला जा रहा है। कांग्रेस पार्टी ने एक वैकल्पिक व्यवस्था के लिए एक रोड मैप दिया है, अलग अलग गारंटीज हम दे रहे हैं और कांग्रेस में शीला जी के समय जो काम हुए दिल्ली के अंदर 15 साल, वो सबने देखे हैं, तो हम उसके दल पे वोट मांग रहे हैं। अलग अलग राज्यों में राज्य की इकाई का भी एक इनपुट हम लोगों को मिलता है और जैसा इंडिया गठबंधन के तमाम नेता बोल रहे हैं, हम लोग भी बोल रहे हैं कि इंडिया गठबंधन मजबूत है और पहले से ज्यादा मजबूत रहेगा, लेकिन अलग अलग राज्यों में कभी कभी जो विधानसभा के चुनाव आते हैं उसमें हम अपना अलग स्टैंड लेते हैं।